ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Malayalam Affairs യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജൂൺ 25-26 തീയതികളിലെ കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ PSC, UPSC മറ്റ് സെൻട്രൽ ലെവൽ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ചാനൽ ഉപകാരപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സമ്പൂർണ്ണ ഡിജിറ്റൽ ലാൻഡ് ട്രാൻസാക്ഷൻ നടപ്പിലാക്കിയ ആദ്യത്തെ ഗ്രാമം? Option A Mankara, option B Kannadi, option C Pothanikkad, option D Ujarulvar. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഉജാറുൾവർ ആണ്. ഇത് കാസർഗോഡുള്ള ഒരു ഗ്രാമമാണ് ഉജാറുൾവർ. അപ്പോൾ കേരളത്തിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ലാൻഡ് ട്രാൻസാക്ഷൻ നടപ്പിലാക്കിയ ആദ്യത്തെ ഗ്രാമമാണ് ഉജാറുൾവർ. നമുക്ക് ഓപ്ഷനിലുള്ള മറ്റ് കാര്യങ്ങൾ കൂടെ ഒന്ന് നോക്കാം. കണ്ണാടി എന്ന് പറയുന്ന പഞ്ചായത്താണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച പഞ്ചായത്ത്. മങ്കര കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാമ്പത്തിക സാക്ഷരത പഞ്ചായത്താണ്. നിലമ്പൂർ കേരളത്തിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ പഞ്ചായത്താണ്. പോത്താനിക്കാട് സമ്പൂർണ്ണ സാക്ഷരത പഞ്ചായത്താണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. നമുക്ക് PSC എക്സാംസിന് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയുടെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വാലി എവിടെയാണ് നടപ്പിലാകാൻ പോകുന്നത്? Option A Amaravati, option B Mumbai, option C Bangalore, option D Gurugram. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വാലി സ്ഥാപിതമാകാൻ പോകുന്നത് അമരാവതിയാണ്. അമരാവതി മഹാരാഷ്ട്രയിലെ ഒരു സിറ്റിയാണ്. അടുത്ത വർഷമാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ചൂരൽമലയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? Option A Punnappuzha, option B Kabani, option C Chaliyar, option D Mahipuzha. അപ്പോൾ ചൂരൽമലയിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത് പുന്നപ്പുഴയാണ്. പുന്നപ്പുഴയിൽ വെള്ളത്തിൻ്റെ നിരപ്പ് കൂടിയതായിട്ട് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. വിങ്സ് ടു our hopes ആരുടെ പുസ്തകമാണ്? Option A Rajnath Singh, option B Draupadi Murmu, option C Amit Shah, option D S Jaishankar. അപ്പോൾ വിങ്സ് ടു our hope എന്ന് പറയുന്നത് നമ്മുടെ പ്രസിഡൻ്റായ ദ്രൗപദി മുർമുവിൻ്റെ പുസ്തകമാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഇന്ത്യയുടെ പ്രസിഡൻ്റായ നമ്മുടെ ശ്രീമതി ദ്രൗപദി മുർമുവിൻ്റെ 51 പ്രസംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഹിന്ദിയിലും മലയാളത്തിലുമുള്ള ഒരു പുസ്തകമാണ് ഇത്. റിലീസ് ചെയ്തത് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററായ രാജ്നാഥ് സിംഗ് ആണ്. അപ്പോൾ ഈ പുസ്തകങ്ങളും അത് രചിച്ച ആളുകളും PSCയുടെയും UPSCയുടെയും പ്രിലിംസ് പരീക്ഷകളിലും മെയിൻസ് പരീക്ഷകളിലും കാണാറുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പഠിച്ചു വയ്ക്കുക. Wings to our hope, Draupadi Murmu.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ ജീനോം എഡിറ്റഡ് റൈസ് വെറൈറ്റി ഏതാണ്? ഇന്ത്യയുടെ ആദ്യത്തെ ജീനോം എഡിറ്റഡ് റൈസ് വെറൈറ്റി ഏതാണ്? Option A Kamala, option B Pusa DST rice first, option C CR Dhan 301, option D Samba Mahasuri. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് രണ്ടെണ്ണം ഇതിൻ്റെ ആൻസറാണ്, Kamala and Pusa DST rice first. അപ്പോൾ ഞാൻ ഓപ്ഷനിൽ അങ്ങനെ കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും ആൻസറായിട്ട് വരുന്നതാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. ഇന്ത്യയുടെ ആദ്യത്തെ ജീനോം എഡിറ്റഡ് റൈസ് വെറൈറ്റികളിലാണ് രണ്ടെണ്ണമാണുള്ളത്. DRR rice 100 അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പേരാണ് Kamala and Pusa DST rice first. ഇത് രണ്ടും DRR rice 100ഉം പുസ DST rice 1, ഇത് രണ്ടും ഇന്ത്യയുടെ ആദ്യത്തെ ജീനോം എഡിറ്റഡ് റൈസ് വെറൈറ്റീസ് ആണ്. ജീനോം എന്ന് പറയുന്നത് ഒരു ഓർഗാനിസത്തിൻ്റെ എല്ലാ കമ്പൈൻഡ് ആയിട്ടുള്ള ജനറ്റിക് മെറ്റീരിയൽസിനെയും ചേർത്ത് DNA, RNA മുതലായിട്ടുള്ള എല്ലാ ജനറ്റിക് മെറ്റീരിയൽസിനെയും ചേർത്തിട്ടാണ് നമ്മൾ ജീനോം എന്ന് പറയുക. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ ജീനോമിനെ എഡിറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയ രണ്ട് റൈസ് വെറൈറ്റീസ് ആണ് DRR rice 100 അല്ലെങ്കിൽ കമല എന്ന് പറയുന്നതും പുസ DST rice first. അപ്പോൾ ഇവ രണ്ടും ക്ലൈമറ്റ് അഡാപ്റ്റബിലിറ്റി കാണിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥാ വ്യതിയാനങ്ങളെ എതിർക്കുന്നതിനും നല്ല ഉൽപാദനക്ഷമതയുള്ളതും വെള്ളം വളരെ കുറച്ച് ആവശ്യമായിട്ടുള്ള റൈസ് വെറൈറ്റീസാണ് ഇവ രണ്ടും. നമുക്ക് ഇതിൻ്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. ആദ്യം നമുക്ക് DRR Dhan 100 അല്ലെങ്കിൽ കമല എന്ന് പറയുന്ന ഇന്ത്യയുടെ ജീനോം എഡിറ്റഡ് റൈസിനെ കുറിച്ച് മനസ്സിലാക്കാം. ഇവിടെ DRR എന്ന് പറയുന്നത് ഡയറക്ടർ ഓഫ് റൈസ് റിസർച്ച് ആണ്. അത് പഴയ പേരാണ്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിൻ്റെ കീഴിലുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൈസ് റിസർച്ചിൻ്റെ പേരാണ് DRR എന്ന് പറയുന്നത്, ഡയറക്ടർ ഓഫ് റൈസ് റിസർച്ച്. അപ്പോൾ അതിൻ്റെ ചുരുക്കെഴുത്താണ് DRR. അവരാണ് കമല എന്ന് പറയുന്ന ഈ ജീനോം എഡിറ്റഡ് റൈസിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഉണ്ടാക്കാനായിട്ട് അവർ ബേസായിട്ട് യൂസ് ചെയ്തത് സമ്പ മഹസൂരി എന്ന് പറയുന്ന ഒരു ഹൈ ഈൽഡിങ് വെറൈറ്റി ആയിട്ടുള്ള ഒരു റൈസാണ്. ഇത് എഡിറ്റ് ചെയ്യാൻ യൂസ് ചെയ്തത് CRISPR-Cas9 എന്ന് പറയുന്ന ജനറ്റിക് സിസേഴ്സ് ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, മിക്ക പരീക്ഷകൾക്കും ചോദിക്കാറുണ്ട്. CRISPR-Cas9 എന്ന് പറയുന്നത് ജനിതക കത്രിക എന്നറിയപ്പെടും.
അത് ടാർജറ്റ് ചെയ്തിട്ടുള്ളത് സൈറ്റോകിനിൻ ഓക്സിഡൈസ് എന്ന് പറയുന്ന ഒരു ജീനിനെയാണ്. അത് ടാർജറ്റ് ചെയ്തത് കാരണം ഗ്രെയിനിൻ്റെ, അതായത് കൂടുതൽ ധാന്യം ഉണ്ടാകാൻ സഹായിച്ചിട്ടുണ്ട്. അതുകൂടാതെ മെച്യൂരിറ്റി പീരീഡ് കുറഞ്ഞിട്ടുണ്ട്. 15 മുതൽ 20 ദിവസത്തിന് മുന്നേ അത് മെച്ചുവർ ആവുന്നുണ്ട്. വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള ശേഷി, പിന്നെ കൂടുതൽ നൈട്രജൻ്റെ യൂട്ടിലിറ്റി നന്നായിട്ട് ഉപകാരപ്പെടുത്തുന്നുണ്ട്. 19% കൂടുതൽ വിളവും ലഭിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ കമല എന്ന് പറയുന്ന ജീനോം എഡിറ്റഡ് റൈസിനെ കുറിച്ച് അറിയേണ്ടത്. നമുക്കടുത്ത് പുസ DST റൈസിനെ കുറിച്ച് പഠിക്കാം. പുസ DST rice 1 ഇത് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് MTU 1010 എന്ന് പറയുന്ന മറ്റൊരു റൈസ് വെറൈറ്റിയിൽ നിന്നാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഡ്രൗട്ട് ആൻഡ് സലൈനിറ്റി ടോളറൻസ് ആണ്. അതായത് DST gene, drought and salinity tolerance. വരൾച്ചയെയും പിന്നെ കൂടുതലായിട്ട് സലൈനിറ്റി കൂടുതലായിട്ടുള്ള സോയിലിനെയും പ്രതിരോധിക്കും. 9 മുതൽ 30% വരെ സ്ട്രെസ് റെസിസ്റ്റൻറ്റും പിന്നെ സലൈനും അല്ലെങ്കിൽ ആൽക്കലൈനായിട്ടുള്ള സോയിലിൽ ഈൽഡ് തരാനുള്ള ശേഷി ഇവയ്ക്കുണ്ട്. അപ്പോൾ ഇവ രണ്ടും ഇന്ത്യയുടെ നോൺ ജനറ്റിക്കലി മോഡിഫൈഡ് ഓർഗാനിസംസ് ആണ്. അതായത് എന്താണ് ജനറ്റിക്കലി മോഡിഫൈഡ് ഓർഗാനിസം എന്ന് പറയുന്നത്? ജനറ്റിക്കലി മോഡിഫൈഡ് ഓർഗാനിസം എന്ന് സാധാരണ പറയുന്നതെന്ന് വെച്ചാൽ മറ്റൊരു ജീവിയുടെ അല്ലെങ്കിൽ മറ്റൊരു ഓർഗാനിസത്തിൻ്റെ ജീനിനെ എടുത്തിട്ട് കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ട് വേറൊരു ഓർഗാനിസത്തിൻ്റെ ജീനിലോട്ട് നമ്മൾ അത് ഒട്ടിച്ച് വയ്ക്കും. അതിനെയാണ് നമ്മൾ ജനറ്റിക്കലി മോഡിഫൈഡ് ഓർഗാനിസം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ജനറ്റിക്കലി മോഡിഫൈഡ് ഓർഗാനിസത്തിന് അപ്രൂവ് കൊടുത്തിട്ടില്ല. ഇന്ത്യയിൽ അങ്ങനെ അപ്രൂവ് കൊടുത്തിട്ടുള്ള ഒരേ ഒരു പ്രോഡക്റ്റേ ഉള്ളൂ, അത് BT cotton ആണ്. GM mustard genetically modified ഓർഗാനിസമാണ്, പക്ഷെ അതിന് അപ്രൂവൽ കൊടുത്തിട്ടില്ല. അപ്പോൾ പക്ഷേ നമ്മുടെ പുസ DST റൈസും ഫസ്റ്റും കമലയും ജനറ്റിക്കലി മോഡിഫൈഡ് ഓർഗാനിസം അല്ല, കാരണം അതിന് ഫോറിൻ DNA use ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതൊരു GMO അല്ല. നമ്മുടെ അഗ്രികൾച്ചർ മിനിസ്റ്ററായ ശിവരാജ് സിംഗ് ചൗഹാനാണ് ഇവ രണ്ടും ഒഫീഷ്യലായിട്ട് അൺവെയിൽ ചെയ്തത്. അപ്പോൾ നമ്മുടെ അഗ്രികൾച്ചർ മിനിസ്റ്ററാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ഇത് രണ്ടും ഇതത്രയും മനസ്സിലാക്കിയിരിക്കുക. ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞത്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
ഗാർഹിക വരുമാന സർവേ നടത്തുന്നതിന് മുന്നോടിയായി രൂപീകരിച്ച ഏഴംഗ ടെക്നിക്കൽ എക്സ്പേർട്ട് ഗ്രൂപ്പിൻ്റെ തലവനാര്? Option A Surjit Bhalla, option B Raghuram Rajan, option C V Anantha Nageswaran, option D ഇവരാരുമല്ല. അപ്പോൾ ഗാർഹിക വരുമാന സർവേ നടത്തുന്നതിനായിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഒരു ഏഴംഗ ടെക്നിക്കൽ എക്സ്പേർട്ട് ഗ്രൂപ്പിനെ രൂപീകരിച്ചിരുന്നു. അതിൻ്റെ തലവനായിട്ട് തിരഞ്ഞെടുത്തത് സുർജിത് ഭല്ലയാണ്. അദ്ദേഹം മുൻപ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശ സമിതിയിലെ അംഗമായിരുന്നു. അദ്ദേഹം ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനുമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ഗാർഹിക വരുമാന സർവേ നടത്താനായിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മുന്നേയും പല തവണ ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഒന്നും സക്സസ് ആയിട്ടില്ല. അപ്പോൾ അടുത്ത് ആദ്യമായിട്ട് വീണ്ടും ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഫുൾ ഫങ്ഷണലി ലിറ്ററസി നേടിയ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഫുൾ ഫങ്ഷണൽ ലിറ്ററസി നേടിയ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? Option A Tripura, option B Goa, option C Mizoram, option D Keralam. ഇതിൽ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇത് ക്വസ്റ്റ്യനിൽ ഇങ്ങനെയല്ല ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്, അത് എൻ്റെ ഭാഗത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്. ഉല്ലാസ് സ്കീമിൻ്റെ അടിസ്ഥാനത്തിൽ ഫുൾ ഫങ്ഷണൽ ലിറ്ററസി നേടിയ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്. അപ്പോൾ ഇതിൽ ആൻസറായിട്ട് വരുന്നത് കേരളമാണ്. നമുക്ക് ഇതിനെ കൂടുതലായിട്ട് മനസ്സിലാക്കാം. ഫുൾ ഫങ്ഷണൽ ലിറ്ററസി റേറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് സുഗമമായി കാര്യങ്ങൾ നടക്കുന്നതിനും ജീവിക്കുന്നതിനും അത്യാവശ്യമായിട്ട് അറിയേണ്ട വായിക്കാനും എഴുതാനും കാൽക്കുലേഷൻസ് നടത്താനുമുള്ള കപ്പാസിറ്റിയാണ് ഫുൾ ഫങ്ഷണൽ ലിറ്ററസി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമായിട്ടുള്ള ഉല്ലാസ് സ്കീമിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ 3 സംസ്ഥാനങ്ങളാണ് ഇതുവരെയും സമ്പൂർണ്ണ സാക്ഷരത നേടിയതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്ന് ഗോവ, 2 മിസോറാം, 3 ത്രിപുര. ത്രിപുരയുടെ മുഖ്യമന്ത്രിയായ മണിക് സാഹിബ് അദ്ദേഹം ത്രിപുരയെ സമ്പൂർണ്ണ സാക്ഷരത നേടിയതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കേരളം ആണ് രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി മാറിയത്. 1991 ഏപ്രിലായിരുന്നു അത്. അത് നാഷണൽ ലിറ്ററസി മിഷൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ ബാക്കി ഈ 3 സംസ്ഥാനങ്ങളും ഉല്ലാസ് എന്ന് പറയുന്ന സ്കീം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു. പക്ഷേ കേരളം അതിനു മുന്നേ വർഷങ്ങൾക്ക് മുന്നേ തന്നെ രാജ്യത്തിൻ്റെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ട്. അത് പക്ഷേ നാഷണൽ ലിറ്ററസി മിഷൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ കേന്ദ്ര സ്റ്റാറ്റിക്കൽ മിനിസ്ട്രിയുടെ റിപ്പോർട്ട് പ്രകാരം 96.2% കേരളത്തിലെ സാക്ഷരതാ നിരക്കെന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും മനസ്സിലാക്കി വയ്ക്കുക: മിസോറാം, ഗോവ, ത്രിപുര. നമുക്കടുത്ത് ഉല്ലാസ് സ്കീം, അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് മനസ്സിലാക്കാം. Understanding life long learning for all in society എന്നതാണ് ഉല്ലാസ് എന്നതിൻ്റെ അബ്രിവേഷൻ. ഇതൊരു സെൻട്രലി സ്പോൺസേർഡ് സ്കീമാണ്. അതായത് സെൻട്രലി സ്പോൺസേർഡ് സ്കീമും ഉണ്ട്, സെൻട്രൽ സെക്ടർ സ്കീമും ഉണ്ട്. സെൻട്രലി സ്പോൺസേർഡ് സ്കീം എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഒരുമിച്ച് നടത്തുന്ന, കോർഡിനേറ്റ് ചെയ്ത് നടത്തുന്ന സ്കീമുകളെയാണ് നമ്മൾ സെൻട്രലി സ്പോൺസേർഡ് സ്കീം എന്ന് പറയുന്നത്. ചിലപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഒരു 60% ഫണ്ടിങ്ങും 40% ഫണ്ടിങ്ങും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ആയിരിക്കും നടത്തുന്നത്. മിക്കവാറും ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കയ്യിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്കീമാണ് ഉല്ലാസ് സ്കീം എന്ന് പറയുന്നത്. ഇത് ഇംപ്ലിമെൻറ്റേഷൻ പീരീഡ് എന്ന് പറയുന്നത് 2022 മുതൽ 2027 വരെയാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2000-ലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ആയിട്ട് അലൈൻ ചെയ്യുന്ന രീതിയിലാണ് ഉല്ലാസ് സ്കീം ഫ്രെയിം ചെയ്തിട്ടുള്ളത്. 15ഓ അതിന് മുകളിലോ പ്രായമുള്ള ആളുകൾക്ക്, അത് സ്കൂളിൽ പോകാൻ കഴിയാതിരുന്ന 15ഓ അതിന് മുകളിലോ പ്രായമുള്ള ആളുകളെയാണ് ഇത് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുക, ലിറ്ററസി വളർത്തുക തുടങ്ങിയൊക്കെയാണ് ഈ സ്കീമിൻ്റെ ലക്ഷ്യം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സംവിധാന ഹത്യ ദിവസമായി ആചരിക്കുന്നതെന്ന്? Option A June 25, option B June 24, option C June 26, option D June 28. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ജൂൺ 25 ആണ്. സംവിധാന ഹത്യാ ദിവസം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നാഷണൽ എമർജൻസി 1975 പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീമതി ഇന്ദിരാഗാന്ധി, നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി 1975 നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ദിവസത്തെയാണ് സംവിധാന ഹത്യാ ദിവസമായിട്ട് ആചരിക്കുന്നത്. 2025 നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്തിട്ട് 50 വർഷം ആകുന്നുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും പഠിക്കുക. അപ്പോൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇന്ത്യയിൽ 3 പ്രാവശ്യമാണ് നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചിട്ടുള്ളത്. 1962 ഇൻഡോ ചൈന വാറിൻ്റെ സമയത്തും 1971 ഇൻഡോ പാക് വാറിൻ്റെ സമയത്തുമാണ്. ഇതിനു മുന്നേ 2 തവണ ഇന്ത്യയിലെ നാഷണൽ എമർജൻസി ആർട്ടിക്കിൾ 352 കീഴിൽ വരുന്ന നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് രണ്ടും 1962 1971 നാഷണൽ എമർജൻസി എന്ന് പറയുന്നത് എക്സ്റ്റേണൽ അഗ്രഷൻ എന്ന് പറയുന്ന പ്രൊവിഷനെ ബേസ് ചെയ്തിട്ടാണ് ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ നാഷണൽ എമർജൻസി പ്രൊക്ലെയിം ചെയ്യാൻ അല്ലെങ്കിൽ പ്രഖ്യാപിക്കാനായിട്ട് മൂന്ന് ഫാക്ടേഴ്സ്, മൂന്ന് കാര്യങ്ങളാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് വാർ അല്ലെങ്കിൽ യുദ്ധം. ഇന്ത്യ ഏതെങ്കിലും ഒരു രാജ്യമായിട്ട് യുദ്ധമാണെങ്കിൽ നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാം. എക്സ്റ്റേണൽ അഗ്രഷൻ, പുറമേ നിന്ന് ഇന്ത്യയ്ക്ക് ഒരു ത്രെട്ട് ഉണ്ടാകുന്ന സിറ്റുവേഷൻസിൽ നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാം. അല്ലെങ്കിൽ ആംഡ് റിബലിയൻ. ആംഡ് റിബലിയൻ എന്ന് പറയുന്നത് 44-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് ആക്ട്, 1978-ലെ 44-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് ആക്ടിലാണ് ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസ്, അതായത് ഇന്ത്യക്കകത്ത് ഒരു പ്രശ്നം ഉണ്ടാകുന്നു, അങ്ങനെ ഒരു സന്ദർഭങ്ങളിൽ നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാം എന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസ് എന്നായിരുന്നു ആ ഒരു 44-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിന് മുൻപ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 44-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് പ്രകാരം ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസ് എന്നതിന് പകരം ആംഡ് റിബലിയൻ എന്ന് മാറ്റി എഴുതി. അപ്പോൾ മൂന്ന് സാഹചര്യങ്ങളിൽ നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാം: war, external aggression, armed rebellion. അപ്പോൾ ഇതിൽ ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസിന് കീഴെയായിരുന്നു 1975-ൽ ഇന്ദിരാഗാന്ധി ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസ് എന്ന് പറയുന്ന കണ്ടീഷൻ്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് 1975-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പ്രസിഡന്റായ ഫക്രുദ്ദീൻ അലി അഹമ്മദിനോട് 25 ജൂൺ 1975-ൽ എമർജൻസി ഡിക്ലെയർ ചെയ്യാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ അത് 21 മാസം നീണ്ടു നിന്നു. 1975 ജൂൺ 25 മുതൽ 21 മാർച്ച് 1977 വരെ ഈ ഒരു എമർജൻസി പീരീഡ് നീണ്ടു നിന്നു. 42-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് ആക്ട്, അത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ആ ഒരു 42-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് ആക്ട് നടന്നത് ഈ എമർജൻസി പീരീഡിലാണ്, അതായത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലായിരുന്നു 42-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് ആക്ട് അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. ഒത്തിരി ചേഞ്ചസ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആ സമയം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടായത് 42-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് ആക്ട് ഉണ്ടായത് ഈ എമർജൻസി പീരീഡിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആക്സിയോം 4 മിഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് ബഹിരാകാശ സഞ്ചാരികളെ അയക്കുന്ന നാസയുടെ പദ്ധതി മിഷൻ സ്പെഷ്യലിസ്റ്റ് ശുഭാൻഷു ശുക്ലയാണ്. 14 ദിവസം ബഹിരാകാശ നിലയത്തിൽ ചിലവഴിക്കും. അപ്പോൾ ഇതിലെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി 2ഉം 3ഉമാണ്. അപ്പോൾ ആക്സിയം മിഷൻ എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് കൊമേഴ്ഷ്യൽ മിഷനാണ്.
നാസ ഇതിൻ്റെ ഒരു പാർട്ട്ണറാണ്. ഇത് മെയിനായിട്ടും കണ്ടക്ട് ചെയ്യുന്നത് ആക്സിയം എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയാണ്. ഇതിൻ്റെ പാർട്ട്നേഴ്സായിട്ട് നാസ, ISRO, axiom, പിന്നെ സ്പേസ് എക്സ്, ഇവർ നാല് പേരുമാണ് പാർട്ട്നേഴ്സ്. ആക്സിയമാണ് ഇതിൻ്റെ മെയിനായിട്ട് നടത്തുന്നത്. ഒരു പ്രൈവറ്റ് കൊമേഴ്ഷ്യൽ മിഷനാണ്. ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ആളുകളെ എത്തിക്കുന്ന ഒരു പ്രൈവറ്റ് മിഷനാണ് ആക്സിയം മിഷൻ. ഇത് ആക്സിയമിൻ്റെ നാലാമത്തെ മിഷനാണ്. ഇതിൻ്റെ വിക്ഷേപണത്തിനായിട്ട് ഉപയോഗിച്ചിട്ടിരിക്കുന്നത് സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റാണ്. സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 ബ്ലോക്ക് 5 റോക്കറ്റാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചിരിക്കുക, മറക്കരുത്. ഇതിൻ്റെ പേടകം, യൂസ് ചെയ്തിട്ടുള്ള പേടകം, അതായത് ബഹിരാകാശ സഞ്ചാരികൾ ഇരിക്കുന്ന പേടകം സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ D213 എന്ന് പറയുന്ന ഒരു പേടകമാണ്. ഇത് സോളാർ പവേർഡാണ്. സൂര്യൻ്റെ എനർജി വെച്ചിട്ട് ഇത് പ്രവർത്തിക്കും. ഇത് ലോഞ്ച് ചെയ്തത് US centre 9A എന്ന് പറയുന്ന കെനഡി സ്പേസ് സെൻറ്ററിലെ 39A എന്ന് പറയുന്ന ലോഞ്ച് പാഡിൽ നിന്നാണ് ആക്സിയം മിഷൻ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം US 39A എന്ന് പറയുന്ന കെനഡി സ്പേസ് സെൻറ്ററിൽ നിന്നാണ് ആക്സിയം മിഷൻ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്പേസ് ക്രാഫ്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് ഗ്രേസ് ആണ്. ക്രൂ ഡ്രാഗൻ്റെ ഗ്രേസ് എന്ന് പറയുന്ന അതാണ് സ്പേസ് ക്രാഫ്റ്റ്. അടുത്ത ഇതിൽ 4 പേരാണ് ഈ മിഷനിൽ ബഹിരാകാശ നിലയത്തിലേക്ക് പോയിട്ടുള്ളത്. പൈലറ്റ് ശുഭാംശു ശുക്ല, അദ്ദേഹം ഇന്ത്യക്കാരനാണ്, ഉത്തർപ്രദേശ് സ്വദേശിയാണ്. ടിബോർ കാപ്പു ഹംഗറിക്കാരനാണ്. കമാൻഡർ പെഗ്ഗി വിൽസൺ, അദ്ദേഹം USA പൗരനാണ്. സ്ലാവോഫ് വിസ്തീവ്സ്കി പോളണ്ടുകാരനാണ്. അപ്പോൾ 4 പേരാണ് പോയത്. ഹംഗറിയിലുള്ള Tibor Kapu, commander Peggy Whitson USA പൗരൻ, സാഗ്ലോഫ് വിസ്തീവ്സ്കി പോളണ്ട്, പിന്നെ നമ്മുടെ ശുഭാംശു ശുക്ല. അപ്പോൾ ഇത് ഡോക്കിംഗ് നടന്നത്, ഡോക്കിംഗ് എന്ന് പറയുന്നത് ഈ പേടകം ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനുമായിട്ട് ബന്ധിപ്പിക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ഡോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ലോഞ്ച് ചെയ്തത് 25-ാം തീയതി ജൂണും 26-ാം തീയതിയാണ് ഡോക്കിംഗ് നടന്നത്. ശുഭാംശു ശുക്ലയാണ് ഇന്ത്യൻ ബഹിരാകാശ നിലയത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ പൗരൻ. ആദ്യത്തെ പൗരൻ എന്ന് പറയുന്നത് രാകേഷ് ശർമ്മയാണ്. അദ്ദേഹം സോയൂസ് T-11 എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയൻ്റെ റോക്കറ്റിലാണ് ബഹിരാകാശത്തെത്തിയത്. അദ്ദേഹം പോയത് 1984 ഏപ്രിൽ 3-നാണ്. ശുഭാംശു ശുക്ലയാണ് ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ. അപ്പോൾ ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അതേസമയം ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മ. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകാതെ പഠിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.